പണം വെച്ചുള്ള ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയുള്ള ബില്ലിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നൽകിയതോടെ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നു. ഇനി മുതൽ പണം വെച്ചുള്ള ഓൺലൈൻ ഗെയിമിംഗ് ആപ്ലിക്കേഷനുകളുടെ പ്രവർത്തനം, പരസ്യം എന്നിവ രാജ്യത്ത് നിരോധിച്ചു. The Promotion and Regulation of Online Gaming Bill കഴിഞ്ഞ ബുധനാഴ്ച ലോക്സഭയിലും വ്യാഴാഴ്ച രാജ്യസഭയിലും പാസാക്കിയിരുന്നു. മൂന്ന് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കിയ നിയമനിർമ്മാണത്തിന് പ്രസിഡന്റ് ദ്രൗപദി മുർമു അംഗീകാരം നൽകിയതിനെ തുടർന്ന് ഇന്ത്യയിൽ ഓൺലൈൻ പണമിടപാട് ഗെയിമിങ്ങിനുള്ള സമ്പൂർണ്ണ നിരോധനം നിയമമായി. Dream Eleven, M P L, Poker Baazi പോലുള്ള ജനപ്രിയ ആപ്പുകൾ ഉൾപ്പെടെയുള്ള റിയൽ മണി ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകൾക്ക് ഇനി മുതൽ നിരോധനമുണ്ടാകും. ഓൺലൈൻ മണി ഗെയിമിംഗുമായി ബന്ധപ്പെട്ട് നൽകുന്ന പരസ്യം, പ്രത്യേക ഓഫർ, പ്രവർത്തനം ഉൾപ്പെടെയുള്ളവ ഇതോടെ നിരോധനം ഏർപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഡ്രീം ലെവൻ അടക്കം ഇന്ത്യയിലെ ചില മുൻനിര മൊബൈൽ ഗെയിമിംഗ് ആപ്പുകൾ പണം വെച്ചുള്ള ഗെയിമിങ്ങുകൾ താൽക്കാലികമായി നിർത്തിവെക്കുകയും പൂർണ്ണമായും സൗജന്യമായ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്ക് സൗജന്യ ഗെയിമിംഗിലേക്ക് മാറിയെന്നും കമ്പനികൾ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരുന്നു. ഓൺലൈൻ ഗെയിമിങ്ങുകളുടെ പിന്നിൽ നടക്കുന്ന തട്ടിപ്പുകൾ, കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് നിയമം പാസാക്കിയത്. ഓൺലൈൻ വാതുവെപ്പുകൾക്ക് ശിക്ഷയും പിഴയും ഏർപ്പെടുത്തും. സെലിബ്രിറ്റികൾ പണം വെച്ചുള്ള ഓൺലൈൻ ഗെയിമുകളുടെ പരസ്യത്തിൽ അഭിനയിക്കുന്നതും നിയമം നിരോധിക്കുന്നു. ആപ്പുകൾ പരസ്യം ചെയ്താൽ രണ്ട് വർഷം വരെ തടവും അൻപത് ലക്ഷം വരെ പിഴയുമാണ് ശിക്ഷ. കുറ്റം ആവർത്തിച്ചാൽ മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ തടവും രണ്ട് കോടി രൂപ വരെ പിഴയും ശിക്ഷയും ലഭിക്കും. ഇന്ത്യയിൽ നിരോധനം വരുന്ന ജനപ്രിയ മണി ഗെയിം ആപ്ലിക്കേഷനുകൾ ഏതൊക്കെയാണെന്നൊന്ന് നോക്കാം. Dream Eleven, eight twenty three Rummy and eight twenty three Poker, Mobile Premier League, others app, My One Circle, House Rat, S T eleven Fantasy, Probo, Zupee, WinZO, Games twenty four into seven, Jungle Games, Poker Baazi, Games Scratch തുടങ്ങിയവയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇത്തരം ഗെയിമിങ്ങിലൂടെ ഏകദേശം നാനൂറ്റി അൻപത് ദശലക്ഷം ആളുകൾക്ക് ഇരുപതിനായിരം കോടി രൂപ നഷ്ടമായതായി മന്ത്രി അശ്വിനി വൈഷ്ണവ് പാർലമെന്റിൽ പറഞ്ഞു. രാജ്യത്തുടനീളം രണ്ടായിരത്തിലധികം ഗെയിമിംഗ് സ്റ്റാർട്ടപ്പുകൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഗെയിമുകൾക്ക് അഡിക്റ്റായി പണം നഷ്ടപ്പെട്ട കുട്ടികൾ മുതൽ യുവാക്കൾ വരെ ആത്മഹത്യ ചെയ്യുന്ന പ്രവണതയും വർദ്ധിച്ചിരുന്നു. ഇതെല്ലാം തടയാൻ വേണ്ടിയാണ് കേന്ദ്രം പുതിയ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് പ്രകാരം നിയമവിരുദ്ധ പ്ലാറ്റ്ഫോമുകൾ തടയുന്നതിനും പുതിയ ഗെയിമിംഗ് റെഗുലേറ്ററി അതോറിറ്റി സൃഷ്ടിക്കുന്നതിനുമുള്ള ഒരു ചട്ടക്കൂട് സ്ഥാപിക്കുന്നതിനും ഈ നിയമം സഹായിക്കുന്നു. I T മന്ത്രാലയം ഇപ്പോൾ പുതിയ നിയമം നിർമ്മിക്കുന്നതിന് മുന്നോടിയായി പൊതുജനങ്ങളുടെ അഭിപ്രായവും പരിഗണിക്കും. തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഓൺലൈൻ മണി ഗെയിമിംഗ് നിരോധിക്കുകയും സിക്കിം, നാഗാലാൻഡ് പോലുള്ള മറ്റ് സംസ്ഥാനങ്ങൾ ഓപ്പറേറ്റർ ലൈസൻസിംഗ് അവകാശപ്പെടുകയും ചെയ്തിരുന്നു. ആഭ്യന്തര വിപണിയിൽ വിദേശ സ്ഥാപനങ്ങളുടെ സ്വാധീനം തടയുന്നതിന് വിദേശ ഓൺലൈൻ മണി ഗെയിമിംഗ് വെബ്സൈറ്റുകൾ ഇന്ത്യയിൽ നിരോധിക്കുമെന്ന് I T secretary S Krishnapillai അറിയിച്ചിരുന്നു.
ഓൺലൈൻ മണി ഗെയിമിംഗിന് ഗുരുതരമായ പ്രശ്നമായി മാറിയിട്ടുണ്ടെന്ന് സർക്കാർ പ്രതിനിധികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.